എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ സമഗ്ര ശിക്ഷ കേരളയുടെ തിരുവനന്തപുരം ഓഫീസിലേക്ക് ഇപ്പോൾ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. സമഗ്ര ശിക്ഷ കേരളയുടെ സ്റ്റേറ്റ് പ്രൊജക്ട് ഓഫീസിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സമഗ്ര ശിക്ഷ കേരള തിരുവനന്തപുരമാണ് ഇപ്പോൾ ക്ലർക്ക് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള കാൻഡിഡേറ്റ്സിനാണ് വിളിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള കാൻഡിഡേറ്റ്സിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. തസ്തികയുടെ പേര് ക്ലർക്കാണ്. കോൺട്രാക്ട് ബേസിലാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത് സമഗ്ര ശിക്ഷ കേരളയുടെ നിപുൺ ഭാരത് മിഷൻ പ്രൊജക്റ്റിൻ്റെ സ്റ്റേറ്റ് പ്രൊജക്ട് ഓഫീസിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തികയുടെ പേര് ക്ലർക്കാണ്. ഒരു വേക്കൻസിയാണുള്ളത്. പ്രായപരിധി 36 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് കൂടി അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷനും ബയോഡേറ്റയും കൂടി തപാൽ വഴി അയച്ചു കൊടുക്കണം. തപാൽ അയക്കേണ്ട address: State Project Director, Samagra Shiksha Kerala, State Project Office, Nandavanam, Vikas Bhavan PO, Thiruvananthapuram, pincode 695033. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 25, 5 മണിക്ക് മുമ്പ് പോസ്റ്റ് അവിടെ കിട്ടണം. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കേണ്ടതാണ്. ഡിഗ്രി യോഗ്യത മതി. ശ്രദ്ധിക്കേണ്ടത് തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. തസ്തികയുടെ പേര് ക്ലർക്കാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.